നമസ്കാരം, Ruchismitham-ത്തിലേക്ക് സ്വാഗതം. ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നില്ലേ? ഇത് തിരുവനന്തപുരത്തെ സ്വന്തം കവടിയാറിലൂടെയാണേ. ഉച്ചയായതുകൊണ്ട് തന്നെ റോഡിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. വാഹനങ്ങളും വളരെ കുറവായിരുന്നു. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നേ. ആ വെയിലത്തൂടിയാണ് ഈ നടപ്പ്. വലിയൊരു ആഗ്രഹം സാധിക്കാനുള്ള നടപ്പാണ് ഇത്. വലിയൊരു ആഗ്രഹമായിരുന്നു താലി മീൽസ് കഴിക്കണം എന്ന്. അപ്പോൾ അങ്ങനെ താലി മീൽസ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിലേക്ക് കയറിയതാണേ. ഞാൻ ആഗ്രഹിച്ചത് നോർത്ത് ഇന്ത്യൻ താലി കഴിക്കണം എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് കിട്ടിയത് കേരള താലിയാണേ. ഒരു ചപ്പാത്തി, പരിപ്പ് കറി, തോരൻ, അവിയൽ, സാമ്പാർ, കിച്ചടി, അങ്ങനെ എന്ന് വേണ്ട ഒരു സദ്യക്ക് വേണ്ട എല്ലാ ഐറ്റംസും അതിനകത്തുണ്ടായിരുന്നു. പരിപ്പ്, പപ്പടം, അടപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാലാണ് ചോറിട്ട് തരുന്നത്. ഓണസദ്യ കഴിച്ചത് കൊണ്ട് തന്നെ ഈ സദ്യയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഒരു ആവേശമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ സദ്യയൊക്കെ പിന്നെ നമ്മൾ എപ്പോഴും കിട്ടിയാലും കഴിക്കുമല്ലോ. അങ്ങനെ താലി മീൽസൊക്കെ കഴിച്ചു. അവിടുന്ന് നേരെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബോബാ ടീ എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ബബിൾ ടീ, ബോബാ ടീ എന്നൊക്കെ പറയുന്ന ഒരു ഒരു സാധനം, അത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം മകൾക്കും കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. അവിടെ ഒട്ടും തന്നെ തിരക്കുണ്ടായിരുന്നില്ല. കാരണം ഇത് കുറച്ച് റേറ്റുള്ള സാധനമാണേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു വലിയ തിരക്കില്ലാത്തത്. അപ്പം ഞങ്ങൾ അവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അക്ഷമരായി കാത്തിരുന്ന ഞങ്ങളുടെ മുന്നിലേക്ക് ബോബാ ടീ എത്തി. അപ്പോൾ ഞാനത് കുടിച്ചു നോക്കുകയാണ്. ഒരു മിൽക്ക് ഷേക്ക് കുടിക്കുന്നത് പോലെ എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ ആ ഒരു ബോൾസ് ഉണ്ടല്ലോ, ആ ബോൾസിന് ആ ബോൾസ് ഇട്ട് തരുന്നത് കൊണ്ടൊരു പ്രത്യേക അത് മാത്രം അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതാ ഇവിടെ ഒരാളിത് ആസ്വദിച്ച് തന്നെ കുടിക്കുന്നുണ്ടേ. അപ്പൊ ഇവരെ പോലുള്ള കുട്ടികൾക്കാണല്ലോ ഇതൊക്കെ പ്രിയങ്കരം. എനിക്ക് ആ ഷോപ്പിനുള്ളിലെ കാഴ്ചകളായിരുന്നു ഏറെ ഇഷ്ടം കേട്ടോ. അത്രയ്ക്ക് നല്ല രസമുണ്ട്, മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു അവിടുത്തെ ലൈറ്റിങ്സും ആ ചുമരിൽ വരച്ച് വെച്ചേക്കുന്ന ചിത്രങ്ങളും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടു നിൽക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, എത്ര ഭംഗിയുള്ള കാഴ്ചകളല്ലേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ.